Hello again, welcome back to Hashes vlog. അപ്പോൾ ഇതൊരു യാത്രയയപ്പ് വീഡിയോ ആണ് കേട്ടോ. അതായത് ദുവക്കുട്ടി തിരിച്ച് ഓളുടെ ഡാഡിന്റെ അടുത്തേക്ക് തന്നെ പോകുന്നൊരു അവരുടെ യാത്രയയപ്പും അതിന് മുന്നുള്ള ഒരുക്കങ്ങളൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അവർ വരുന്നതൊക്കെ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഷോപ്പിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് മേലാറ്റൂരിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്, പർച്ചേസിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ചില നോൺ സ്റ്റിക്ക് ഐറ്റംസിനും അതേപോലെ കുക്കർ അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ ആ ടൈമിൽ. അപ്പോൾ അങ്ങനെ അവിടെ ഞങ്ങൾ പർച്ചേസിനായിട്ട് കയറി കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് മൂന്നെണ്ണം വരുന്ന കുക്കറാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. 5 ലിറ്ററിന്റെ, 3 ലിറ്റർ ആൻഡ് 2 ലിറ്റർ കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അങ്ങനെ ഞങ്ങൾ പർച്ചേസിങ് അവിടെയുള്ള പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഒരു ഓണത്തിന്റെ അവിടെ ഓണ പ്രോഗ്രാമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കിഡ്സിന്റെ ഈ സെക്ഷനിലേക്ക് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് ഇതൊക്കെ ചെറിയൊരു ബാഗൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവിടുന്നും കുറച്ചധികം സാധനങ്ങൾ തന്നെ അന്ന് ഞങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇമ്മമ്മ വന്നിട്ടുണ്ടായിരുന്നത്.
പിന്നെ ജാംജൂമിന്റെ ഫുഡ് കോർട്ടിന്റെ സൈഡിൽ കിഡ്സിനായിട്ടുള്ള ഒരു കട തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അഫോർഡബിൾ പ്രൈസിനാണ് അവിടെ ടീഷർട്ടൊക്കെ കിട്ടുന്നത്. കൂടുതലായിട്ട് അവിടെ ന്യൂ ബോൺസിനുള്ള ഡ്രസ്സാണ് അവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അലക്ക് വേണ്ടിയിട്ടൊരു ടീഷർട്ടും ഒക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സെറ്റായിട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. നൈറ്റ് വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ, ഡെയിലി അല്ലെങ്കിൽ കാഷ്വൽ വെയറിലേക്കൊക്കെ പറ്റുന്ന ഔട്ട്ഫിറ്റൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. 199, അതേപോലെ 100. ഈ ഒരു സെറ്റൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ചൂടുകാലത്ത് അങ്ങനെ ഒരു ഫുൾ കയ്യിൽ ഡ്രസ്സൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കുള്ളത് ഒരുപാട് കളക്ഷൻ ഉണ്ട്. ന്യൂ ബോൺസിനുള്ളതാണ് കേട്ടോ കൂടുതൽ കളക്ഷൻ ഉള്ളത്. നല്ല ക്വാളിറ്റി ഉള്ള ഡ്രസ്സുകൾ തന്നെയായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് ഇങ്ങനെ പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഫുഡോ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പോവുകയാണ്. ലാസ്റ്റ് ഞങ്ങൾ വണ്ടി വിളിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ വീട്ടിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ പിറ്റേ ദിവസമാണ് കേട്ടോ ഷോപ്പിങ്ങിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ഡ്രസ്സുകളൊക്കെ വാങ്ങാനായിട്ടുണ്ടായിരുന്നു. പിന്നെ ബാഗ്സ് വാങ്ങാനായിട്ട് ഞങ്ങൾ പാണ്ടിക്കാടുള്ള ഐഫോർട്ടിലാണ് കേട്ടോ പോയത്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് എന്ന് തന്നെ പറയാം.
ഞാൻ പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഞാൻ അവിടെ കണ്ടറിഞ്ഞതിൽ വെച്ചിട്ട് ഞാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞങ്ങളൊരു പിന്നെ അവർക്ക് പോകാനായിട്ടുള്ള ഡ്രസ്സ് എടുക്കാനാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഐ ഫുഡിന്റെ തൊട്ടപ്പുറത്തുള്ള കടയാണ്, പേരെനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടണില്ല കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഒരുക്കങ്ങളാണ് ഉണ്ടായിട്ട്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ദുവാനെ കൊണ്ടാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അത് നമ്മൾ യാത്ര പറച്ചിലാണ്. അപ്പോൾ അവൾ പോവുകയാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. യാത്ര പറച്ചിൽ എന്ന് പറഞ്ഞാൽ നമുക്കെന്നും ഒരു വേദന ഉള്ള ഒരു കാര്യമാണ്. അവർ സന്തോഷത്തിലാണ് പോകുന്നതെങ്കിലും നമുക്ക് ഇനി എന്നാ കാണുക എന്നുള്ളൊരു തോന്നലാണ്. അങ്ങനെ അവരവിടെ എത്തിട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ അവർ വരുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചാനലിലൂടെ ഒക്കെ നമ്മളുടെ ചാനലിലൂടെ അറിയിക്കൂട്ടോ. Okay, bye, see you.